ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പന്തക്കുസ്താ തിരുനാളിന് ഏറ്റവും അടുത്തൊരുങ്ങുകയാണ് നമ്മളല്ലേ? പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ എല്ലാവരും നന്നായി ഒരുങ്ങി കാത്തിരിക്കുകയെന്നറിയാം. ഇന്നത്തെ ദിവസം പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്ന തിരുവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 11-ാമത്തെ തിരുവചനമാണ്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. വലിയൊരു ഉറപ്പാണ് കർത്താവ് നമുക്ക് തരുന്നത്. എന്ത്? ഈശോയെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ഒരാത്മാവുണ്ട്, പരിശുദ്ധാത്മാവ്. പ്രിയ സഹോദരങ്ങളെ, ശരീരങ്ങളുടെ ഉയർപ്പിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ, നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ, ഈ ഒരു അവസ്ഥയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റുന്ന ഒരാളെ ഉള്ളൂ, പറ്റുന്ന ഒരു ദൈവം എൻ്റെ കൂട്ടിനുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ ഈ ലോകത്തിന്റെ സഹനങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോ ഈ മാതിരി അസ്വസ്ഥപ്പെടുന്നത്? എനിക്ക് നിത്യജീവൻ തരാൻ ഈ പരിശുദ്ധാത്മാവിനെ കൊണ്ട് പറ്റും. ഈശോ മരിച്ചു, മരിച്ചതിന് ശേഷം ഉയർത്തു, മരിച്ചവരിൽ നിന്ന് ഉയർത്തു എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. വിശ്വാസ പ്രമാണം നമ്മൾ സ്ഥിരം ചെല്ലുന്നവരാണ്. പ്രിയ സഹോദരങ്ങളെ, ഈശോയെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചത് ആരാന്നാണ് ഇപ്പൊ തിരുവചനം നമ്മളോട് പറഞ്ഞേ? യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ്. ഇപ്പൊ ഉയർപ്പിച്ചതാരാ? പരിശുദ്ധാത്മാവ്. അപ്പോ നമുക്കൊരു ഉറപ്പ് വേണം. എന്ത്? എന്നിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ മർത്യ ശരീരവും ഒരു നാൾ എന്ത് ചെയ്യും? ഈശോയെ പോലെ ഉയർക്കും. എനിക്ക് ജീവൻ പ്രദാനം ചെയ്യാൻ പറ്റുന്ന ആത്മീയ ജീവൻ, നിത്യജീവൻ പ്രദാനം ചെയ്യാൻ പറ്റുന്നത് പരിശുദ്ധാത്മാവിന് മാത്രമാണ്. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ നിർവീര്യമായി പോകാതെ, പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ ചലിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മുടെ ശരീരം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കാനുള്ള ഒരു കടമയും കർത്തവ്യവും കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്താണ്. ആത്മശരീര മാനസങ്ങളിലുള്ള വിശുദ്ധി അത് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് സ്വർഗത്തിലേക്ക് കയറാൻ പറ്റുള്ളൂ, നിത്യമായ ജീവൻ നമുക്ക് കിട്ടുള്ളൂ. ഈശോ ഒരു പാപത്തിന്റെ മാലിന്യം പോലും ഏൽക്കാതെ ഈ ഭൂമിയിൽ നമ്മെപ്പോലെ ജീവിച്ച് മരിച്ചവനാണ്. ആ വ്യക്തി ആ ഒരു വ്യക്തിത്വത്തിലേക്ക്, ആ ഒരു ശരീരത്തിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നു ചെല്ലുമ്പോൾ ആ വ്യക്തി അക്ഷയനായിട്ട് ഉയർക്കാണ്, അക്ഷയനായിട്ട് ഉയർക്കാണ്.
നമ്മുടെ ശരീരങ്ങൾക്ക് നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്കുള്ള ഒരു പാസ് തരുന്നത് ആരാന്നറിയോ? പരിശുദ്ധാത്മാവാ. ഈ ലോകത്തിൽ നമ്മൾ എങ്ങനെ ജീവിച്ചു അതനുസരിച്ചായിരിക്കും നമുക്ക് പരിശുദ്ധാത്മാവ് സ്വർഗത്തിലേക്കുള്ള എൻട്രി തരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇപ്രകാരം ഒരുക്കമുള്ളൊരു വ്യക്തിയായിട്ടാണോ ഞാൻ ജീവിക്കുന്നത്? ഇന്ന് ഞാൻ മരിക്കുകയാണ്. ഈശോയുടെ രണ്ടാമത്തെ ആഗമന ദിവസം എല്ലാവരും ഉയർക്കും, ഞാനും ഉയർക്കും. പക്ഷേ എൻ്റെ ആത്മാവ് ജീവനിൽ പ്രവേശിക്കും എന്നുള്ളതാണ് ചോദ്യചിഹ്നം. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകളോട് പരിപൂർണമായിട്ട് സഹകരിക്കണം. ഈശോയുടെ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ കാണാൻ പറ്റും, പിതാവിനോട് ആലോചന ചോദിക്കാതെ ഈശോ എന്തെങ്കിലും കാര്യങ്ങളിൽ ചാടി ഇറങ്ങിയോ? ഇല്ല. ഇന്ന് നമുക്ക് ഈശോ സ്വർഗത്തിലേക്ക് പോയപ്പോൾ കൂട്ടു തന്നേണ്ടത് ആരെയാ? പരിശുദ്ധാത്മാവിനെയാണ്. അപ്പൊ ഇന്ന് ഞാൻ ആരോട് ആലോചന ചോദിക്കണം? എൻ്റെ ജീവിതത്തിന്റെ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള നിത്യജീവന്റെ അംശം നഷ്ടപ്പെടില്ല. സ്വർഗത്തിലേക്ക് എൻ്റെ ആത്മാവിനെ ഓരോ ദിവസവും ഒരുക്കിക്കൊണ്ട് പോകാനുള്ള ട്രെയിനിങ് ആര് തരും? ആര് തരും? പരിശുദ്ധാത്മാവ് തരും. പരിശുദ്ധാത്മാവിൻ്റെ ട്യൂഷൻ ക്ലാസ്സിലിരുന്ന് നമ്മൾ വളരണം. എന്ത് രസാന്നറിയോ അങ്ങനെയുള്ള ജീവിതം. കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചു തരും, എങ്ങോട്ട് പോകണം, എങ്ങനെ ചലിക്കണം, എന്ത് തീരുമാനം എടുക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാതിരിക്കണം, എന്തിന്നൊക്കെ മാറി നിൽക്കണം, എങ്ങനെ പോകണം. ഒരു വ്യക്തി സംസാരിക്കുന്ന പോലെ എൻ്റെ ഉള്ളിലിരുന്ന് പരിശുദ്ധാത്മാവ് എന്നോട് മന്ത്രിക്കുന്ന സ്വരം കേൾക്കാൻ പറ്റും. ഒരു ഫ്രണ്ട്ഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ ഒരാൾ മാത്രം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ലേ? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? നമ്മൾ ഈശോയുടെ മുമ്പിൽ നിന്ന്, അയ്യോ ഈശോയെ, എൻ്റെ മോളുടെ കല്യാണം നടത്തി തരണേ, എനിക്ക് ഒരുപാട് കടമുണ്ട് കർത്താവേ, അതാണ് ഇതാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയും. പക്ഷെ എൻ്റെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്നോട് എന്താ പറയണെന്ന് കേൾക്കാൻ പോലുള്ള റെഡിനെസ് ഇല്ല നമുക്ക്. ഹൃദയശാന്തതയില്ല, ഹൃദയശാന്തതയില്ല. നമുക്ക് ഇന്ന് ഈശോട് ചോദിക്കാം, പരിശുദ്ധാത്മാവേ, ശാന്തതയുടെ ആത്മാവേ, ആത്മസംയമനത്തിൻ്റെ ആത്മാവേ, എൻ്റെ ഉള്ളിൽ വന്ന് നിറയണേ. പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ സമചിത്തത നഷ്ടപ്പെട്ടു പോവാണ്. ഇതെൻ്റെ ഉള്ളിലുള്ള ജീവനെ കെടുത്തിക്കളയാണ്. ഒരു ചത്ത അവസ്ഥയിലേക്ക് ഞാൻ അധപതിച്ചു പോവാണ്. എൻ്റെ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ദിവസം എൻ്റെ ഈ ശരീരവും ഒരു ദിവസം ഉയർക്കപ്പെടേണ്ടതാണ്. അനശ്വരതയിലേക്ക് ക്ഷണിക്കപ്പെട്ടവനാണ് ഞാനും എന്നുള്ള ചിന്തയോടെ ജീവിക്കേണ്ടവനാണ്. ഈശോ, ഈ ഒരു ഓർമ്മ എനിക്ക് തരണേ. പരിശുദ്ധാത്മാവേ, എൻ്റെ ഉള്ളിലുള്ള ലൗകിക മനുഷ്യനെ, ഭൗമിക മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി ആത്മീയൻ്റെ പരിവേഷം, ആത്മീയൻ്റെ സാദൃശ്യം, സ്വർഗീയൻ്റെ സാദൃശ്യം ധരിക്കത്തക്ക വിധത്തിൽ ഈ ലോകത്തിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം എന്നെ നയിക്കണമേ.
ഇന്ന് എൻ്റെ ഉള്ളിൽ ജീവൻ കെടുത്തിക്കളയുന്ന, ആത്മാവിൻ്റെ സന്തോഷം കെടുത്തിക്കളയുന്ന, ആത്മീയ മന്ദതയ്ക്ക് കാരണമാക്കുന്ന എൻ്റെ ജീവിത ശൈലികളെ തിരുത്തി തരണേ പരിശുദ്ധാത്മാവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നൊരു അരമണിക്കൂർ സമയം ആത്മാവിനോടൊപ്പം നമുക്കിരിക്കാം. പരിശുദ്ധാത്മാവ് പറയണ കാര്യങ്ങളൊന്ന് കേട്ടേ. ആത്മാവ് നമ്മോട് സംസാരിക്കും. പരിശുദ്ധാത്മാവിനോട് നമ്മൾ നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് പരിശുദ്ധാത്മാവ് എന്താ എന്നോട് സംസാരിക്കണമെന്ന് കേൾക്കാനൊന്ന് ഹൃദയം തുറന്നു കൊടുക്കാം. പരിശുദ്ധാത്മാവ് നമ്മോട് വ്യക്തിപരമായി ഇന്നത്തെ ദിവസം സംസാരിക്കും. വിശ്വാസത്തോടെ ആത്മാവേ എന്നോട് സംസാരിക്കണമേ, പരിശുദ്ധാത്മാവേ എന്നെ നടത്തണമേ, എന്നെ നയിക്കണമേ എന്ന ആഗ്രഹത്തോടെ ഇന്നത്തെ ദിവസം നമുക്കായിരിക്കാം. നമുക്ക് ഉറപ്പിക്കാം, ഞാൻ ഈ ലോകത്തിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട വഴിയിലൂടെ നടന്നാൽ, പരിശുദ്ധാത്മാവ് പറയുന്ന പ്രചോദനങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ സ്വർഗത്തിലെത്തും. എൻ്റെ ഈ ശരീരവും ഒരു നാള് അക്ഷയമായി ഉയർക്കും. ഈശോയുടെ കൂടെ സ്വർഗത്തിലെത്തി ആനന്ദ നിർവൃതി അടയാൻ എനിക്ക് സാധിക്കും. അതാണല്ലോ ഈശോയെ എൻ്റെ ജീവിതത്തിൻ്റെ സൗഭാഗ്യം. അതിനുള്ള അഭിഷേകം എനിക്ക് തരണേന്ന് പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.